ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് നാൽപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പോസ്റ്റ്മാൻ ടി ആർ കൃഷ്ണന് ചുണ്ടക്കുന്ന് പൗരാവലി യാത്രയയപ്പ് നൽകി. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാർഡ് അത് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുത്താലേ, ഇനി എത്ര അസുഖമാണെങ്കിലും ക്ഷീണമാണെങ്കിലും അവരുടെ വീട്ടിലെത്തിച്ചു കൊടുത്താലേ കൃഷ്ണയുടെ സമാധാനമാണെന്ന് പറയും. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ കാലഘട്ടത്തില് പോസ്റ്റ് ഓഫീസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൗണിൽ ഒരു കടയുണ്ട്. ആ കടയില് അവിടെ കൊണ്ട് കത്തോ എന്തിനു വന്നിട്ട് അവിടെ കൊണ്ട് ഇട്ടിട്ട് പോകും. കാരണം അവരുടെ അടുത്തുള്ള ആരെങ്കിലും വന്നാൽ കിട്ടി എന്ന് പറയാം. പക്ഷെ ഈ കൃഷ്ണേട്ടനെ സംബന്ധിച്ച് അങ്ങനെയല്ല എന്ന് ഇവിടെ സംസാരിച്ചവരെല്ലാവരും പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആ സ്ഥാപനത്തിലും ആ പോസ്റ്റ് ഓഫീസിലും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇപ്പൊ തളിപ്പറമ്പിൽ നിന്നാണേലും ചെമ്പേരിലെ പോസ്റ്റ് ഓഫീസ് പോസ്റ്റ് മാസ്റ്ററൊക്കെ ആണെങ്കിലും ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ അവധി ദിവസത്തിലും ഇവിടെ എത്തിയത് പോസ്റ്റ് നമ്മുടെ കൃഷ്ണേട്ടന്റെ ആത്മാർത്ഥമായ സേവനവും ഉത്തരവാദിത്വവും നിഷ്കളമായ സ്നേഹത്തിന്റെയൊക്കെ ഒരു പ്രതീകാത്മകമായിട്ടാണ് അവരൊക്കെ ഇന്ന് ഈ ചടങ്ങിലേക്ക് വന്നത്. നമ്മുടെ കൃഷ്ണേട്ടൻ എല്ലാവിധ യാത്രാമംഗളങ്ങളും കുടുംബത്തിനും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു.
പോസ്റ്റ് ഓഫീസും പോസ്റ്റ്മാനും ഓരോ നാടിന്റെയും സ്പന്ദനമാണ്. വരുന്ന കത്തും പാഴ്സലും മേൽവിലാസക്കാരന് എത്തിക്കുക എന്നത് മതിലുകൾ ഇല്ലാതിരുന്ന കാലത്ത് എളുപ്പമായിരുന്നു. എന്നാൽ മേൽവിലാസത്തിനൊപ്പം മതിലും വളർന്നു. നാൽപ്പത്തിരണ്ട് വർഷമായി നാടിന്റെ കണ്ണിലുണ്ണിയായി മാറുക എന്നത് ചുരുക്കം പോസ്റ്റ്മാൻമാർക്കേ സാധിക്കുകയുള്ളൂ. തപാൽ വകുപ്പിൽ ഗ്രാമീണ മേഖലയിൽ പ്രധാന പരാതിയും അതായിരുന്നു. ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിരമിക്കുന്ന പോസ്റ്റ്മാൻ ടി ആർ കൃഷ്ണന് ചുണ്ടക്കുന്ന് പൗരാവലി നൽകിയ സ്വീകരണം ഒരു നാടിന്റെ സ്നേഹ സമ്മാനമാണ്. കത്തുകളിൽ ഒരുപാട് മാറ്റം വളർന്നിട്ടും ചുണ്ടക്കുന്ന് പോസ്റ്റ് ഓഫീസ് വ്യത്യസ്തത തീർക്കുകയാണ്. ചുണ്ടക്കുന്ന് ജ്ഞാനോദയ വായനശാലയിൽ ഒരുക്കിയ സ്വീകരണത്തിൽ മുഖ്യപ്രഭാഷകനായ ഫാദർ മാത്യു കുഴിമലയിൽ അവതരിപ്പിച്ച കവിതയും ശ്രദ്ധേയമായി.
പണ്ട് പണ്ടങ്ങണ്ടൊരു നാടുണ്ടാനേ, ആ നാട്ടിൽ പുഴയുണ്ടാനേ, പുഴ നിറയെ മീനുണ്ടാനേ, മീനിന് മുങ്ങാൻ കുഴിയുണ്ടാനേ. പണ്ട് പണ്ടങ്ങൊരു നാടുണ്ടാനേ, ആ നാട്ടിൽ പുഴയുണ്ടാനേ, പുഴ നിറയെ മീനുണ്ടാനേ, മീനിന് മുങ്ങാൻ കുഴിയുണ്ടാനേ. ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാന്നേ, ഒരു കണ്ണു കരഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാന്നേ. ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാന്നേ, ഒരു കണ്ണു കരഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാനേ.
കൃഷ്ണേട്ടൻ നമ്മുടെ നാട്ടിലേക്ക് നടക്കുന്ന സമയത്ത് ആ കാലത്ത് ചിലപ്പോഴും മതിൽക്കെട്ടുകളില്ലായിരുന്നു. മതിൽക്കെട്ടുകളില്ലാതെ ഇപ്പോ ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് നടന്നു പോകാൻ എളുപ്പമായിരുന്നു ഒരു കാലത്ത്. വീണ്ടും മതിൽക്കെട്ടുകൾ വന്നു കഴിയുമ്പോൾ വീട്ടിലേക്ക് ലെറ്ററൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അടുത്ത വഴിയിലേക്ക് വേണം പോകാൻ. അന്നത്തെ ആ ഒരു കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏഹ്, കൃഷ്ണേട്ടൻ തന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചു.
ടി ആർ കൃഷ്ണന് പൗരാവലിയും സുഹൃത്തുക്കളും മറ്റും ആദരവും സമ്മാനങ്ങളും നൽകി. ചുണ്ടക്കുന്ന് ജ്ഞാനോദയ വായനശാല പ്രസിഡന്റ് മധു തൊട്ടിയിൽ അധ്യക്ഷത വഹിച്ചു. Taliparamba postal division assistant superintendent S Sudheesh post ഓഫീസിലെ നിരവധിയായ സേവനങ്ങൾ പങ്കുവച്ചു. ചെമ്പേരി പോസ്റ്റ് മാസ്റ്റർ അനിൽകുമാർ, ജ്ഞാനോദയ പൊതുജന വായനശാല സെക്രട്ടറി ജെയ്സൺ നെല്ലിക്കാത്തടത്തിൽ, നന്മ കോർഡിനേറ്റർ സണ്ണി ഓരത്തേൽ, വനിതാവേദി പ്രസിഡന്റ് സോഫി മാത്യു, വായനശാല കമ്മിറ്റി അംഗം സോയിച്ചൻ കുളത്തറ, വിരമിക്കുന്ന പോസ്റ്റ്മാൻ ടി ആർ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Chemperi.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.